ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ തന്നെ സജസ്റ്റ് ചെയ്ത ഒരു ടോപ്പിക്കാണ്. അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കറൻറ്റ് സിറ്റുവേഷൻ നോക്കാമോ എന്നിപ്പോൾ നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് ചെയ്ത രണ്ട് വീഡിയോസിലും പലരും കമൻസായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കറൻറ്റ് സിറ്റുവേഷൻ എന്താണ്, അവരിപ്പോൾ ഏത് സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, അവർ ഹാപ്പിയാണോ, അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ, അതോ നിങ്ങളെ മറന്നു തുടങ്ങിയോ, എന്താണ് അവരുടെ ഇപ്പോഴുള്ള ആ ഒരു സിറ്റുവേഷൻ എന്നുള്ളതാണ് നമ്മളിന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങളിതെപ്പോൾ കണ്ടു കഴിഞ്ഞാലും അപ്പോൾ മുതലിത് വാലിഡ് ആവുന്നതായിരിക്കും. ഇവിടെ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ആയിട്ട് മാച്ചായി തോന്നിയില്ലെങ്കിൽ ഒരിക്കലും ഇത് ഫോഴ്സ്ഫുള്ളി റെസണേറ്റ് ചെയ്യിക്കാതിരിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്കിത് റെസണേറ്റ് ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് ഇത് സ്വീകരിക്കുക. ഒരിക്കലും നിങ്ങളുടെ ലൈഫിലെ പ്രധാന തീരുമാനങ്ങൾ ജനറൽ റീഡിങ്സ് കണ്ടതിന് ശേഷം എടുക്കരുത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു കറൻറ്റ് സിറ്റുവേഷൻ അല്ലെങ്കിൽ അവരിപ്പോൾ ഏതൊക്കെ ഒരു സാഹചര്യത്തിലാണുള്ളത് എന്നുള്ളതിന് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് ഇതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരിപ്പോൾ ആരുടെ കൂടെ ആയാലും അല്ലെങ്കിൽ ഇവരുടെ ഏത് സാഹചര്യത്തിലായാലും, ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ ഇവരുടെ ഫാമിലിയുടെ കൂടെയാണെങ്കിൽ വീട്ടിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയാണെങ്കിൽ എവിടെയാണെന്നുണ്ടെങ്കിലും ഇവരൊരു ഹൈഡിങ് ഫേസിലാണ് നിൽക്കുന്നത്. ഇവരൊരു ഷാഡോ ആയിട്ടാണ് നിൽക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതായത് ഇവരെന്താണ് അല്ലെങ്കിൽ ഇവരുടെ ഒരു ക്ലിയർ പിക്ചർ എന്താണ് എന്നുള്ളത് ആർക്കും മനസ്സിലാവുന്നുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ മൈൻഡിൽ എന്താണ് എന്നുള്ളത് ആരോടും പറയാതെ ഒരു കപടമായിട്ടുള്ള ഒരു ഫേസ് മാസ്ക് വെച്ചിട്ടാണ് അവരിപ്പോൾ സമൂഹത്തോട് ഇടപെടുന്നത്. ഒരുപക്ഷെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു അകൽച്ചയ്ക്ക് ശേഷം ഇവർ വേറെ വല്ല പുതിയൊരു ജോബിനോ അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയെല്ലാം ഇവർ തികച്ചും ഒരു പുതിയ ഒരു വ്യക്തിയായിട്ടാണ് അവിടെ എല്ലാവരുടെ മുമ്പിലും അറിയപ്പെടുന്നുണ്ടാവുക. അതായത് ഇവരെന്താണ് അല്ലെങ്കിൽ ഇവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്നുള്ളതൊന്നും ആരോടും പറയുന്നുണ്ടാവില്ല. ഒരു ക്ലിയർ പിക്ചർ ഇവരെക്കുറിച്ച് ആരോടും കൊടുക്കുന്നുണ്ടാവില്ല. ഇനി അവർ ആ ഒരു പഴയ സ്റ്റേറ്റസിൽ തന്നെയാണ് തുടർന്ന് പോകുന്നതെങ്കിൽ ഇവരുടെ ഒരു മൈൻഡ് എന്താണെന്നുള്ളത് ഇവർ ആരോടും പറയുന്നുണ്ടാവില്ല. ഇവരുടെ ആ ഒരു അടുത്ത കൂട്ടുകാരോടോ അങ്ങനെയുള്ളവരോട് പോലും ഇവരൊന്നും ഷെയർ ചെയ്യുന്നുണ്ടാവില്ല. ഇവരുടെ മൈൻഡിൽ ഉള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവർക്കിപ്പോൾ എന്താണ് വേണ്ടത് അല്ലെങ്കിൽ എന്താണ് ഇവർ ആഗ്രഹിക്കുന്നത്, ഈ വക കാര്യങ്ങളെല്ലാം ഇവർ തീർത്തും സപ്രസ് ചെയ്ത് ഒരു ഹൈഡ് ചെയ്ത് നിൽക്കുകയാണ്. ഇവരുമായിട്ട് ഇപ്പോൾ കോണ്ടാക്റ്റിലുള്ള വ്യക്തികൾക്ക് ഇവർ കൊടുക്കുന്നത് ഒരു ഹൈഡിങ് ഫേസാണ്. അതായത് ഒരു മാസ്ക് ഇട്ട ഫേസാണ്. ഇവരുടെ ഉള്ളിലൊന്ന് വെച്ചിട്ട് ഇവർ പുറമെ ചിരിച്ച് കളിച്ച് നിൽക്കുന്ന ആ ഒരു എനർജിയാണ് കാണുന്നത്. അതായത് ഇവരുടേതായിട്ടുള്ള ഒരു കാര്യങ്ങളും ആർക്കും പറഞ്ഞു കൊടുക്കുന്നില്ല. ഇവർ തികച്ചും മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു വേറെ ഒരു മുഖത്തോടു കൂടി നിൽക്കുന്നു.
അപ്പോൾ ഈ ഒരു പേഴ്സൺ ഒരു ട്രാൻസ്ഫോർമേഷൻ ഫേസിലൂടെ പോകുന്നത് കൊണ്ട് തന്നെ ഇവരുടെ കഴിഞ്ഞ കാലത്തുള്ള പല കാര്യങ്ങളും എൻഡായി പോയിട്ടുണ്ട്. മേ ബി ചിലപ്പോൾ നിങ്ങളും ആ ഒരു കഴിഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു പാസ്റ്റിൽ ഉണ്ടായിരുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെയാവാം ഈ ഒരു റിലേഷൻഷിപ്പ് വരെ എൻഡായി പോയിട്ടുണ്ടാവുക. ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ അവർ പല കാര്യങ്ങളും മനഃപൂർവ്വം let go ചെയ്ത് കളയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ അതിലൊന്നായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ്. അത് വേണ്ട എന്നുള്ള രീതിയിൽ അവർ വെച്ച് let go ചെയ്ത് പോയിട്ടുണ്ടാവണം. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ എല്ലാ കാര്യങ്ങളും വളരെയധികം ഫാസ്റ്റായിട്ട് ചെയ്ത് തീർക്കണം, അല്ലെങ്കിൽ എല്ലാത്തിനും പെട്ടെന്നൊരു റിസൾട്ട് വേണം, അതായത് എല്ലാ കാര്യത്തിലും ഒരു ഭയങ്കരമായിട്ട് അഗ്രസീവായിട്ടെല്ലാം പെട്ടെന്ന് കിട്ടണം എന്ന് വിചാരിക്കുന്ന ഒരു എനർജി ആയിരിക്കണം ഈ ഒരു പേഴ്സൻ്റെ. പക്ഷേ ഇപ്പോൾ ഇവരുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും വളരെയധികം സ്ലോ ആയിട്ടാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇവരാഗ്രഹിക്കുന്ന ആ ഒരു പ്രോഗ്രസ് ഇവരുടെ ലൈഫിന് കിട്ടുന്നില്ല. എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സം, അല്ലെങ്കിൽ എന്താ പറയുക, എല്ലാത്തിനും ഒരു മന്ദത എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മേ ബി നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് let go ചെയ്ത് പോകുമ്പോൾ പോലും ഇവർ ആ ഒരു വേറെ ഒരു മോട്ടിവേഷൻ ഇവർക്ക് ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവിടെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആവും എന്നൊക്കെയുള്ളൊരു ധാരണയിലാണ് പോയിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇവർക്കെല്ലാം ഒന്ന് സ്ലോയിങ് ഡൗൺ ആണ്. ഒന്നും അവർ ഉദ്ദേശിച്ചതുപോലെ നടക്കുന്നില്ല. കാര്യങ്ങൾക്കെല്ലാം ഒരു വളരെ അധികം എന്താ പറയുക തടസ്സം നേരിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ക്ലിയറായിട്ട് പറയാൻ കഴിയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് വന്നിരിക്കുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്കാണ്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടിയോടൊപ്പമാണ് ഇവർ പോന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ഏത് രീതിയിലാണെങ്കിലും ചിലപ്പോൾ പറഞ്ഞ് നിർത്തി പോകുന്നവരായിരിക്കാം, ചിലപ്പോൾ അതിനുള്ള ചാൻസ് കാണുന്നുണ്ട്. എനിക്ക് നിന്നെ വേണ്ട, ഇനി തുടരാനായിട്ട് താല്പര്യമില്ല, നമ്മൾ തമ്മിൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് പോകുന്നവരായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് തന്ന് അവിടെയും ഇവിടെയും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇവരുടെ മൈൻഡിൽ മാത്രമായിട്ട് let go ചെയ്ത് പോകുന്ന വ്യക്തികളുമാവാം. അപ്പോൾ ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു പേഴ്സൻ്റെ ട്രാൻസ്ഫർമേഷൻ അല്ലെങ്കിൽ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലൂടെ ഇവർ കടന്നു പോകേണ്ടത് തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടിയോടൊപ്പം തന്നെയാണ്. അതാണ് ആ ഒരു ഡിവൈൻ്റെ ഡിസിഷനായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. ഇവരുടെ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിൽ ഇവരെന്തെല്ലാം കാര്യങ്ങൾ ഇവർ ഫേസ് ചെയ്യുന്നോ, അല്ലെങ്കിൽ എന്തെല്ലാം ഒരു പാതയിലൂടെ ഇവർ കടന്നു പോകണോ, ഇതെല്ലാം ഇവർ തേർഡ് പാർട്ടിയോടൊപ്പമാണ് ചെയ്ത് തീർക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഉള്ള സമയത്ത് വളരെയധികം ആക്റ്റീവായിട്ട് കാര്യങ്ങളൊക്കെ വളരെ ചുറുചുറുക്കായിട്ട് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ഇവരെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവർ തീർത്തും ഇവർ എന്താ പറയുക ഒരു അലസന്മാരായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ ആ ഒരു മൈൻഡിലാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്കിപ്പോൾ ഒന്നിനോടും വലിയ താല്പര്യമില്ലാത്ത രീതിയിലാണ് ഇവരുടെ മൈൻഡുള്ളത്. നേരത്തെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു സ്ലോയിങ് ഡൗൺ അല്ലെങ്കിൽ എല്ലാ കാര്യത്തിനുമുള്ള ആ ഒരു ഇവർക്കുള്ള തടസ്സം അല്ലെങ്കിൽ ആ ഒരു മന്ദത അത് ഇവർ തന്നെ ആകെ മാറ്റിമറിച്ചിട്ടുണ്ട്. അതായത് ഇനി എന്ത് ചെയ്തിട്ട് കാര്യമില്ല, ഒന്നും ശരിയാവുന്നില്ല, ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല എന്നുള്ള ആ ഒരു എനർജി വന്നിട്ട് ഇവർ തന്നെ ആകെ ഒന്ന് ഡൗൺ ആയിട്ട് അല്ലെങ്കിൽ ഒന്നും ചെയ്യാനായിട്ട് ഉത്സാഹമില്ലാതെ ഇരിക്കുന്ന ഒരു ടൈമാണിപ്പോൾ അവരുടെ.
ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആ ഒരു മാസ്കിലാണ് ഇവർ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തേർഡ് പാർട്ടിയോട് പോലും ഇവർ ആ ഒരു മാസ്ക് ഇട്ട് ഇവരുടെ ഉള്ളിലുള്ളത് പറയാതെ ചിലപ്പോൾ അവരുമായിട്ട് വളരെ ഹാപ്പിയാണ് എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കാം അവരെ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവരുടെ ഒരു തേർഡ് പാർട്ടി എനർജി എന്ന് പറയുമ്പോൾ അതിനകത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു കൺട്രോളിങ് വരുന്നുണ്ട്. അപ്പോൾ ഇവരെ വല്ലാതെ ഒന്ന് നിയന്ത്രിച്ച് നിർത്തുന്ന, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിനും ആ ഒരു കട്ട് ആൻഡ് റൈറ്റ് തീരുമാനം എടുക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളായിരിക്കാം ഈ ഒരു തേർഡ് പാർട്ടിയിലുള്ളത്. അപ്പോൾ ഇവിടെ എടുത്ത് പറയത്തക്കെയുള്ളൊരു കാര്യം എന്ന് പറയാനായിട്ട്, ഈ ഒരു പേഴ്സൺ എന്തോ ഒരു കാര്യം ഫോക്കസ് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം ഒരു ഗോൾ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇത് ഇവർക്ക് നടക്കുന്നില്ല. ഒരു പക്ഷേ നിങ്ങളിൽ നിന്ന് പോരുന്ന ആ ഒരു സമയത്ത് തന്നെ ഇവർ ഈ ഒരു ഫോക്കസ് ഉണ്ടായിരുന്നിരിക്കാം, ഇന്നൊരു കാര്യത്തിലേക്ക് അവർക്ക് വേണം എന്നുള്ളത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് അവർ പോയിട്ടുണ്ടാവുക. പക്ഷേ അവർ ആ ഫോക്കസ് ചെയ്തിരുന്ന കാര്യം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് പോകുമ്പോൾ അവരെന്താണ് എക്സ്പെക്റ്റ് ചെയ്ത് എന്തിനെ പ്രതീക്ഷിച്ചാണോ പോയിട്ടുള്ളത്, അത് ഇപ്പോൾ നടക്കുന്നില്ല. അതിനാകെ ഒരു തടസ്സങ്ങളാണ്, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൻ്റെ പ്രോഗ്രസ് ഇവർ വിചാരിച്ചതുപോലെ ആവുന്നില്ല. അതായത് ഇപ്പോൾ ഒന്നും ഒന്നും ഓക്കെ ആവാത്ത തരത്തിലുള്ള ഒരു എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. ഇവിടെ ഇവർ നിങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവർ പൂർണ്ണമായിട്ടും നിങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നു എന്ന് പറയാനായിട്ട് സാധിക്കില്ല. ഈ ഒരു പേഴ്സൻ്റെ ട്രാൻസ്ഫോർമേഷൻ പീരീഡ് ആയതുകൊണ്ട് തന്നെ ഇവർക്കൊരു അഹങ്കാരമുണ്ടായിരുന്നു. ഇവർ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് നേടിയെടുക്കാം, അല്ലെങ്കിൽ ഇവർക്ക് അതിനുള്ളൊരു കേപ്പബിലിറ്റി ഉണ്ട്, ഇവരുടെ ഒരു കഴിവിൽ ഇവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ആ കോൺഫിഡൻസിനാണിപ്പോൾ ശരിക്കും പറഞ്ഞാൽ അടി കിട്ടിയിട്ടുള്ളത്. അതായത് ഇവർ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കാതെ എല്ലാത്തിനും തൊടുന്നതിന് തൊടുന്നതിനൊരു തടസ്സം വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവർ മെൻ്റലി അപ്സെറ്റ് ആവുന്നു, ഇവർ തന്നെ ഒന്ന് ലേസി ആയിട്ട് പുറകിലേക്ക് പോകുന്നു, ഇവരുടെ തന്നെ ആ ഉത്സാഹം നഷ്ടപ്പെടുന്നു. അതായത് ഇവരുടെ സെൽഫ് കോൺഫിഡൻസ് കംപ്ലീറ്റ് തകർന്നടിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമ്മുടെ ഈ ഒരു സ്പ്രെഡിനകത്ത് വന്നിരിക്കുന്ന പേഴ്സൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ഇവർ മെയിനായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, അതുപോലെ തന്നെ തേർഡ് പാർട്ടിയുടെ ഓവറായിട്ടുള്ള കൺട്രോളിങ്, അവിടെയുള്ളൊരു സ്വസ്ഥതയില്ലായ്മ, ഇവരുടെ ആ ഒരു ഗോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ആ ഒരു കാര്യങ്ങൾ നടക്കുന്നില്ല. ആകെ ഇവരുടെ ഒരു നമ്മൾക്ക് എന്താ പറയുക, ശനിദശ പിടിക്കുമ്പോൾ എല്ലാത്തിലൊരു മന്ദത വരുമെന്ന് പറഞ്ഞതുപോലെ ആ ഒരു അവസ്ഥയിലാണ് ഇവരുള്ളത്. ഇതിനകത്ത് നമുക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു ലാസ്റ്റ് റോയിലെ കാർഡ്സ് പറയുന്ന പോലെ തന്നെ ആ സപ്രഷൻ, എലോൺനെസ് എല്ലാവർക്കും ഉണ്ട്. അതിനകത്ത് വരുന്ന ആ ഒരു ഫൈറ്റിങ്. അപ്പോൾ ചിലപ്പോൾ ഇവരുടെ ഇന്നർ സ്ട്രഗിൾ ആയിരിക്കാം, ഇവരുടെ മൈൻഡ് തമ്മിലുള്ള ആ ഒരു സ്ട്രഗിൾ ഉണ്ടാവാം. പക്ഷേ തേർഡ് പാർട്ടിയോട് ഇവർ അത്രയധികം ഒരു ഫൈറ്റിംഗ് ഉള്ളതായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. തേർഡ് പാർട്ടീനോടുള്ള ഫൈറ്റിംഗ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കൂടുതലായിട്ടും ഒന്ന് അവരെ പ്ലീസ് ചെയ്ത് നിർത്താനുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അതായത് അവരിപ്പോൾ കൺട്രോളിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും അവരെ ഉള്ളിൽ നല്ല ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ ഉള്ളിൽ വലിയ താല്പര്യമില്ല, അവരുടെ അവരുടെ ആറ്റിറ്റ്യൂഡിനോട് താല്പര്യമില്ല. പക്ഷേ ചിലപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നടന്ന് കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയായിരിക്കാം അത്രയധികം അവരുടെ അടുത്ത് നിൽക്കുന്നില്ല. പക്ഷേ ഇവരുടെ ഒരു ഇന്നർ മൈൻഡ് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അത് ഫൈറ്റ് ചെയ്യുന്നുണ്ട് ഇവരുമായിട്ട്. അതാണ് ഇവർക്ക് ഇത്രയധികം ഒരു മനസ്സിന് സ്വസ്ഥതയില്ല. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു ഓവറോൾ എനർജി എടുത്തു കഴിയുമ്പോൾ ആ ബോട്ടം ഓഫ് the ഡെക്കായിട്ട് വന്ന കാർഡാണ് ഞാൻ വെച്ചിരിക്കുന്ന സ്ട്രെസ്സ്. അപ്പോൾ ആ ഒരു പേര് പോലെ തന്നെ അത്രയധികം ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഒരു പേഴ്സൺ വലിയ ഭയങ്കരമായിട്ട് വിലയും നിലയോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇൻറ്റഗ്രിറ്റിയൊക്കെ വ്യക്തിത്വമൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ച് നടക്കുന്ന, അങ്ങനെ എന്നെ കഴിഞ്ഞിട്ട് ആരുമുള്ളൂ എന്ന് നടന്നിരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇവർക്കിപ്പോൾ വലിയ ആ പറയുന്ന അംഗീകാരമൊന്നും എവിടെ നിന്നും കിട്ടുന്നില്ല. ചിലപ്പോൾ ഒരു ജോലി ചെയ്യുന്ന സ്ഥലത്തായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിരിക്കാം, വീട്ടിലായിരിക്കാം, എവിടെയും അവർക്ക് അത്രയധികം ഒരു ഇമ്പോർട്ടൻസ്, അവർക്കൊരു പരിഗണന എല്ലായിടത്തുനിന്നും കിട്ടുന്നതായിട്ട് അവർക്ക് തോന്നുന്നില്ല. എവിടെ നിന്നും അവർക്കത് കിട്ടുന്നില്ല. ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു ഔട്ട്സൈഡർ കാർഡിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ് ഇവരുടെ സിറ്റുവേഷൻ. അതായത് ഇവർക്ക് എല്ലായിടത്തും ഈ ഒരു പരിഗണനയെ കിട്ടുന്നുള്ളൂ. അതുപോലെ തന്നെ എപ്പോഴെങ്കിലും അവരുടെ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം, അവരുടെ ആ ഒരു ഫോക്കസ് നടന്നേക്കും എന്ന് വിചാരിച്ച് വിദൂരതയിലേക്ക് നോക്കി നിൽക്കാനേ അവർക്കിപ്പോൾ കഴിയുന്നുള്ളൂ. അല്ലാതെ കാര്യങ്ങൾ ഇറങ്ങി പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളുടെ ആ ഒരു ഊർജ്ജത്തോടു കൂടി ഇറങ്ങി സെറ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു എനർജി അവർക്കിപ്പോൾ ഇല്ല. ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ മൈൻഡിൽ നിങ്ങളുടെ ഒരു തോട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഇവർ ചിന്തിക്കുന്നുണ്ട്. അത് ചിന്തിക്കുന്നത് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിച്ച് ആ ഒരു നിങ്ങളെ എന്താ പറയുക ചെയ്തു പോയ തെറ്റ് ഓർത്ത് അങ്ങനെയല്ല നമുക്കിവിടെ ഈ ഒരു പേഴ്സണെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവരുടെ ഇപ്പോഴുള്ള ഈ ഒരു സ്ട്രഗിൾ അല്ലെങ്കിൽ ഇപ്പോൾ ഇവരനുഭവിക്കുന്ന അവരുടെ ഒരു സ്ട്രെസ് ഉണ്ടല്ലോ, അതിൽ നിന്നൊരു റിലീഫായിട്ട് നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരാഗ്രഹമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഏത് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിലും ഇവർക്കൊരു ചെയ്തു പോയാലൊന്നും വലിയ എന്താ പറയുക നാണക്കേട് അങ്ങനെയൊന്നും ഇവർക്കില്ല. ഇവർ എങ്ങനെയാണെന്നുണ്ടെങ്കിലും എത്രയും വേഗം നിങ്ങളുമായിട്ടൊരു കോംപ്രമൈസ് ചെയ്താൽ കൊള്ളാം എന്നുള്ളൊരാഗ്രഹം ഇവിടെ ഈ ഒരു പേഴ്സണ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോംപ്രമൈസിനായിട്ട് ഇവർ വരുന്നത്, അപ്പോൾ ഇതിനകത്തുള്ള ഒരു നമുക്ക് ലാസ്റ്റ് ക്ലൂസ് എടുക്കാം. അപ്പോൾ അതിൽ വരുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി ആണോ സിറ്റുവേഷൻസ്, അതല്ലെങ്കിൽ ക്ലൂസായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ ഇവരിവിടെ പൂർണ്ണമായിട്ട് മനസ്സ് മാറി അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഒരു ട്രാൻസ്ഫർമേഷൻ കഴിഞ്ഞ് വരുന്ന വ്യക്തികളായിട്ട് ഒരിക്കലും ഇവരെ കൺസിഡർ ചെയ്യാൻ പറ്റില്ല. ഇവർക്കിപ്പോൾ ഉണ്ടായിരിക്കുന്ന ആ ഒരു മാനസിക വിഷമം അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു തടസ്സം, ഇവർക്ക് എവിടെ നിന്നോ കിട്ടാത്ത ഒരു പരിഗണന കിട്ടുന്നില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു കാര്യങ്ങൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് അതിനൊക്കെയുള്ള സൊല്യൂഷൻ, ഒരു മരുന്നായിട്ടാണ് അവർ നിങ്ങളെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഒരു സാമീപ്യം അവർക്കിപ്പോൾ ഈ ഒരു സമയത്തൊരു ആശ്വാസം കൊടുക്കും എന്നുള്ള അവരുടെ തന്നെ ആ സെൽഫിഷായിട്ടുള്ള അവരോടുള്ള ആ ഒരു എന്താ പറയുക സെൽഫായിട്ടുള്ള സ്നേഹം കാരണമാണ് ഇവരിപ്പോൾ നിങ്ങളുമായിട്ടൊരു കോംപ്രമൈസ് ചെയ്താലോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്താലോ എന്ന് ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളുമായിട്ട് ആ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നൊരു സമയത്തും നിങ്ങളായിരിക്കണം ഇവർക്ക് എല്ലാ കാര്യത്തിനും ഒരു പരിഹാരം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അഡ്വൈസ് കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും. എല്ലാം നിങ്ങളായിരിക്കണം ആ ഒരു സപ്പോർട്ട് ഇവർക്ക് കൊടുത്തത്. ഇപ്പോൾ ഇവർക്ക് ആ സപ്പോർട്ട് കിട്ടുന്നില്ല, ഇപ്പോൾ അവരുള്ള സിറ്റുവേഷനിൽ നിന്ന് അവർക്കത് കിട്ടുന്നില്ല. സോ നിങ്ങളുമായിട്ടൊന്ന് അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞാൽ ഇതൊക്കെ വീണ്ടും കിട്ടും എന്നുള്ള അവരുടെ ആ ഒരു തീർത്തും സെൽഫിഷ് ആയിട്ടുള്ള ഒരു തോട്ട് കൊണ്ടാണ് ഇവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ലാസ്റ്റായിട്ട് നമുക്ക് വന്നിരിക്കുന്നതും ആ ട്രാവലിംഗ് കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് കോൺടാക്റ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇവർ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇവരുടെ ഇപ്പോൾ മൈൻഡ് സെറ്റൊന്നും ആർക്കും അറിയില്ല. ഇവർ ഇവരെന്താണ് ഇവരുടെ മനസ്സിൽ ചിന്തിക്കുന്നത് എന്നുള്ളത് ഇവർക്ക് മാത്രമേ അറിയുള്ളൂ. ഒരാളോട് പോലും അവരത് ഷെയർ ചെയ്യില്ല. അപ്പോൾ ഇവർക്ക് തീർത്തും ഈ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ ജസ്റ്റ് ഒരു ഹായ് ഇട്ടാണെങ്കിൽ കുറേ നാളായിട്ട് ബ്ലോക്ക് ഇട്ട ഒരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ അതൊക്കെ മാറ്റി വരാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ബ്ലോക്ക് മാറ്റി ഒരു ഹായ് ഇട്ട് നോക്കുന്നുണ്ടാവാം, നിങ്ങളങ്ങോട്ടൊന്ന് ചെന്നെങ്കിലോ, അപ്പോൾ അവരുടെ ആ ഒരു ഹെസിറ്റേഷൻ മാറ്റാമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇവർ തീർച്ചയായിട്ടും ശ്രമിക്കുന്ന പേഴ്സൺസാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയത് ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലിപ്പോൾ ചിലപ്പോൾ വളരെ ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം, പൂർണ്ണമായിട്ട് നോ കോണ്ടാക്റ്റിലേക്ക് പോയിട്ടുണ്ടാവില്ല. വല്ലപ്പോഴും ഒരു മാസമോ രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ ഞാനിവിടെ ഉണ്ട് എന്നുള്ള രീതിയിലൊരു മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അയക്കുന്നവരായിരിക്കാം. പക്ഷേ ഇവരിപ്പോൾ സഡൻലി പെട്ടെന്നൊരു സ്നേഹം അല്ലെങ്കിൽ ഒരു അടുപ്പം കാണിച്ച് നിങ്ങളിലേക്ക് വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് ഇതിനകത്തുള്ള ആ ഒരു പേഴ്സൺ. അപ്പോൾ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഇവർ കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോം ആയിട്ട് വരുന്ന വ്യക്തികളല്ല. ഇവർ തേർഡ് പാർട്ടിയിൽ നിന്ന് കംപ്ലീറ്റ്ലി റിമൂവ് ആയിട്ടില്ല. ഇവർ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ആശ്വാസത്തിന് വേണ്ടി മാത്രം വരുന്ന വ്യക്തികളാണ്. ആ ഒരു ആശ്വാസം ഇവർക്ക് കിട്ടിക്കഴിയുക, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ സെറ്റ് ചെയ്ത് വെച്ച ആ ഒരു ഗോൾ ഇവർ ഫോക്കസ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ എന്തിലോ, ആ ഒരു കാര്യം ഇവർക്ക് നേടിക്കെടുത്ത് എടുത്തു കഴിഞ്ഞാൽ ഇവർ വീണ്ടും നിങ്ങളെ കറിവേപ്പിലയാക്കിയിട്ട് പോകാൻ സാധ്യതയുള്ള തൊണ്ണൂറ് ശതമാനം സാധ്യതയുള്ള പേഴ്സൺസാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്കൊരു കോളോ അല്ലെങ്കിൽ ഇവർ വീണ്ടും വരാനായിട്ട് ശ്രമിക്കുമ്പോൾ നിങ്ങൾ നന്നായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇവർ ഏത് രീതിയിലാണ് വന്നത്, ഇവർ വന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രം അതിൽ ഫുള്ളി ഇൻവോൾവ് ആവുക. അല്ലാതെ ചിലപ്പോൾ മിക്ക ആൾക്കാർക്ക് സന്തോഷമായിരിക്കും, കുറേ നാളുകളായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ല, അപ്പോൾ പെട്ടെന്ന് ഇവരിൽ നിന്നൊരു ഹായ് കിട്ടുന്ന ഒരുപാട് സന്തോഷമായിരിക്കാം പലർക്കും, വേറെ ഒന്നും വേണ്ടാന്നായിരിക്കാം. പക്ഷേ അപ്പോഴും ചിന്തിക്കുക എന്താണ് എന്നുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് ആ വന്ന കമ്മ്യൂണിക്കേഷൻ നിർത്തി വന്നതുപോലെ തിരിച്ചു പോകാനും മതി. കാര്യം ഇവരുടെ ഒരു പർപ്പസ് ഇതാണ്, അത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്കിനി ഒന്നും കൂടി കൺഫേം ചെയ്യാനായിട്ട് കുറച്ച് ക്ലൂസ് കൂടി എടുത്തു നോക്കാം. ഇവിടെ നമുക്ക് ക്ലൂസായിട്ട് കിട്ടിയിരിക്കുന്നത് number seventeen, number twenty eight, Sagittarius, Alappuzha, November month, number twenty nine, letter H, July month, February month, letter C, Trivandrum, number fifteen, N, I, June, W, number five, September month, Capricorn, T, C, Idukki, number twenty one, number six, letter F, number four, number twenty three, letter E and letter Q. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ആ ഒരു പേഴ്സൻ്റെ എനർജി, അതുപോലെ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ, പിന്നെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ക്ലൂസ്, ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസണേറ്റ് ആണോ എന്ന് നോക്കുക. റെസണേറ്റ് ആണെങ്കിൽ മാത്രം നിങ്ങളതൊരു ഗൈഡൻസ് ആയിട്ട് ചൂസ് ചെയ്യുക. ഒരിക്കലും ജനറൽ റീഡിംഗ് കണ്ടതിന് ശേഷം നിങ്ങളുടെ ലൈഫിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കരുത് എന്ന് ഞാൻ വീണ്ടും പറയുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു റീഡിങ്ങുമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. Okay, take care.